Bigg Boss Malayalam season സെവനിലെ മത്സരാർത്ഥിയായ റെണ ഫാത്തിമയെക്കുറിച്ച് അവളുടെ ഉമ്മ പറയുന്ന കാര്യങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഈ സീസണിലെ പ്രായം കുറഞ്ഞ മത്സരാർത്ഥി എന്ന ലേബലിലായിരുന്നു Rena Fathima Big Boss തുടങ്ങും മുമ്പ് അറിഞ്ഞിരുന്നത്. രണക്കവിടെ ചെയ്യാൻ എന്താണുള്ളത്? ഇത്രയും പ്രായം കുറഞ്ഞ ഒരാളെ bigboss എന്തിനാണ് ഉൾപ്പെടുത്തിയത് എന്നീ സംശയങ്ങൾ bigboss ഇഷ്ടപ്പെടുന്നവർ ചോദിച്ചിരുന്ന ചോദ്യങ്ങളായിരുന്നു. എന്നാൽ bigboss തുടങ്ങി ഇത്രയും നാളായിട്ടും റെണ ഫാത്തിമയ്ക്ക് അവിടെ ഒന്നും കാര്യമായി ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ പ്രായത്തിന്റെ കുസൃതി എന്ന് പറയാൻ കഴിയില്ല, എങ്കിലും ചില കാര്യങ്ങൾ ആ നിലക്ക് രണ ചെയ്തു വെച്ചിട്ടുണ്ട്. രണക്ക് സപ്പോർട്ട് ചെയ്യുന്നവരും സപ്പോർട്ട് ചെയ്യാത്തവരും ഇവിടെയുണ്ട്. രണയുടെ ചില പ്രകടനം കണ്ട് നെഗറ്റീവ് കമന്റുകൾ രണക്ക് കൂടുതൽ ലഭിക്കുന്നുണ്ട്. എല്ലാവരും നല്ലത് മാത്രം പറയണം എന്ന ചിന്തയിൽ നിന്നാണോ എന്തോ രണ ഫാ രണ ഫാത്തിമയുടെ ഉമ്മ സ്വന്തം ചാനലിൽ നെഗറ്റീവ് കമന്റാളികളോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതൊന്ന് കേട്ടിട്ട് വരാം.
ഹായ്, ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. വേറൊന്നുകൊണ്ടല്ല, എന്റെ മോളെ നെഗറ്റീവ് കണ്ടിട്ട് തന്നെയാണ് വന്നത്. അപ്പൊ നിങ്ങൾ പറയുന്നുണ്ടാവും, എന്തിനാ ബിഗ് ബോസിലേക്ക് പറഞ്ഞയച്ചത്, ഈ നെഗറ്റീവ് കേൾക്കുമല്ലോ, നിങ്ങൾക്കറിയാലോ, പൈസക്ക് വേണ്ടിയിട്ടല്ലേ എന്ന്. പൈസക്ക് വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ ഓക്കെ, പൈസ ഒരു മനുഷ്യന് ജീവിക്കണം, ക്യാഷ് വേണം. ക്യാഷ് ഇല്ലാതെ ഒരാൾക്കും ജീവിക്കാൻ പറ്റൂല. പൈസ ഉണ്ടെങ്കിലേ ഇന്നത്തെ സമൂഹത്തിൽ വിലയുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ബിഗ് ബോസിൽ പോയിരിക്കുന്നതിനേക്കാൾ ഒരു പക്ഷെ എന്റെ മോള് വീട്ടിലിരിക്കുമ്പോൾ ഉണ്ടാക്കും ചോദിക്കുന്നത്. ഇത്ര മാത്രം വെറുക്കാൻ എന്റെ മോള് bigboss ഹൗസിൽ എന്ത് തെറ്റാ ചെയ്യുന്നത്? എന്ത് തെറ്റാ അവള് ചെയ്യുന്നത്? ഒരു ഒരു കാര്യം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റും?
നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് ചോദ്യം ചോദിക്കാൻ മാത്രമായി വീഡിയോ ഇടാൻ തുടങ്ങിയാൽ bigboss കഴിയുന്നത് വരെ അതിനെ രണയുടെ ഉമ്മാക്ക് സമയമുണ്ടാകൂ. മകൾ പോയത് ഏതെങ്കിലും സിയാറത്തിനല്ല, കൂടുതൽ ആളുകൾ കാണുന്ന ബിഗ് ബോസിലേക്കാണ്. രണ മാത്രമല്ല അവിടെ ഉള്ളത്, രണക്ക് മേലെ വയസ്സുള്ളവരാണ് അവരെല്ലാവരും. അവരോട് രണ പെരുമാറുന്ന കാര്യങ്ങളും പറയുന്ന വർത്തമാനങ്ങളും കണ്ടും കേട്ടും കാണുന്നവർ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയും. പോസിറ്റീവ് മാത്രമേ പറയാൻ പാടൂ എന്ന് ശാഠ്യം പിടിക്കുന്നതാണ് പ്രശ്നം തുടങ്ങുന്നത്. രണ പൈസക്ക് വേണ്ടിയല്ല ബിഗ് ബോസിലേക്ക് പോയത്. അവൾ വീട്ടിലിരുന്നാൽ ഇഷ്ടം പോലെ പൈസ കിട്ടും എന്നാണല്ലോ മറ്റൊരു കാര്യം. രണ സമ്പാദിക്കുന്നുണ്ടാവും, എന്നാൽ ബിഗ് ബോസിലെന്ന് മുഖം കാണിച്ചാൽ അവിടെ നിന്ന് പൈസ കൂടുന്നത് വില കാണുന്നില്ലെങ്കിലും ബിഗ് ബോസിലെ താരം എന്ന പേര് സ്വപ്നതുല്യമാണ്. ആ പേര് വെച്ച് വീട്ടിലിരുന്ന് ഇപ്പോൾ സമ്പാദിക്കുന്നതിലും കൂടുതൽ പൈസ ഉണ്ടാക്കാൻ പറ്റും രണയുടെ ഉമ്മേ. ഇതൊക്കെ അറിയാത്തവരല്ല മലയാളികൾ.
പറയുന്ന നിങ്ങൾ പറയുന്നുണ്ടല്ലോ, റെസ്പെക്ട് ഇല്ല. തെറി തെറിയാണ് നിങ്ങളെ മോള് വിളിക്കുന്നത്. വളർത്തു ദോഷം, ബാപ്പനും ഉമ്മയും പറഞ്ഞാൽ മതി, എല്ലാവർക്കും ഉള്ളതാണ്. സ്വന്തം മക്കൾ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ എടുത്തിടാ അവരെ ബാപ്പനും ഉമ്മയും, വളർത്തു ദോഷം അതേത്. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഈ വളർത്തു ദോഷം, ഈ ബാപ്പയും ഉമ്മയും വളർത്തിയ ഉമ്മയും അതേമാതിരി തെറ്റ് ചെയ്തിട്ടാണോ ഇവരും ഇതുപോലെ ആവുന്നത്? ചോദിക്കട്ടെ. പിന്നെ നിങ്ങൾ പറയുന്ന വളർത്തു ദോഷം, എന്റെ മോക്കൊരു വളർത്തു ദോഷവും ഇല്ല.
നല്ല പോലെ വളർന്ന മോളെ അവൾക്ക് നല്ല കമന്റ് തന്നെ ഇടുന്നത്, നല്ല തന്നെ പറയും. എനിക്ക് നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് വെറുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ നിങ്ങൾ ഇങ്ങനെ വെറുക്കാൻ മാത്രം എന്റെ മോള് എന്ത് തെറ്റാ ബിഗ് ബോസിൽ കാണിച്ചതെന്നാ ഞാൻ ചോദിക്കുന്നത്. അവൾ എന്ത് തെറിയാ വിളിക്കുന്നത്? ഓടി പട്ടീന്നോ? ഓരോരുത്തരിൽ അതിൽ വിളിക്കുന്ന തെറികൾ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനൊന്നും ഇതില്ലേ, ഒരു ഉത്തരവില്ല. ഇവിടേക്ക് എത്തുമ്പോഴായിരിക്കും ഇത്രയും നെഗറ്റീവ്. ഒരു തെറ്റും ചെയ്യാതെ ഇത്രയും നെഗറ്റീവ്. ഒരു തെറ്റും ഞാൻ പറയുന്നില്ല, തെറ്റ് ചെയ്തിട്ടില്ല ഞാൻ ഒരു പറയില്ല, എല്ലാരും ചെയ്യുന്ന പോലെ തന്നെ അവളത്. പക്ഷെ അവൾ നിങ്ങളെല്ലാരും മോളെ ഇത് പഠിപ്പിച്ചിട്ടില്ല, മോളെ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല, എങ്ങനെ ഞാൻ ചോദിച്ചു എന്താണ് പഠിപ്പിക്കുക? എല്ലാരും മക്കളുമായി തന്നെയാണ് നമ്മ എന്റെ മോളെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് മനസാക്ഷിയെ തൊട്ട് പറയാൻ പറ്റുമോ അവൾ തെറ്റ് ചെയ്യുന്നുണ്ടെന്ന് ബിഗ് ബോസിൽ? വേറെ ആരും അവിടെ ചെയ്യുന്നില്ല, വേറെ ആരും അവളെ തെറി വിളിക്കുന്നില്ല, വേറെ ആരും അവളൊന്നും പറയുന്നില്ല. ഈ renafathima renafathima renafathima. ഞാൻ നിങ്ങളോട് ചോദിക്കുക, എന്റെ മോൾ ഇതിന് മാത്രം നെഗറ്റീവ് പറയാം, എന്ത് തെറ്റാ എന്റെ മോള് നിങ്ങളോട് എല്ലാവരോടും ചെയ്തിട്ടുള്ളത്, ബിഗ് ബോസിൽ ചെയ്തിട്ടുള്ളത്? ഇനിയിപ്പൊ കരഞ്ഞേനൊന്നും ഇത് ഇതായിട്ട് വരരുത്. എന്റെ മോളെന്താ ചെയ്യുന്നത്? അവളൊരു നല്ല മോളാണ്, നല്ല മനസ്സിന്റെ ഉടമയാണത്. അതുകൊണ്ടാണ് അവൾ ഈ പത്തൊമ്പത് വയസ്സിൽ ഇന്ന് ഇൻഡിപെൻഡന്റ് ആണ് അവള്. ഇന്നൊരു bigboss bigboss പ്ലാറ്റ്ഫോമിൽ ഇന്ന് ഈ ഒരു ലെവലിൽ വരെ അവൾക്ക് നിൽക്കാൻ പറ്റിയിട്ടുണ്ട്. അവളെ നല്ല മനസ്സുകൊണ്ട് തന്നെ. കഴിഞ്ഞ വർഷം ജാസ്മിൻ ജാഫറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും നെഗറ്റീവ് ഇടാനുണ്ടായിരുന്നത്. ജാസ്മിന് കളിക്കുന്ന ഏതെങ്കിലും ഒരു കളി നിങ്ങൾ അതിൽ കാണുന്നുണ്ട് എന്റെ മോള്. ഇന്ന് ആ ജാസ്മിനെ നെഗറ്റീവ് പറഞ്ഞ ആൾക്കാർ ഇന്ന് അവളെ പോസിറ്റീവാ പറയുന്നത് എന്തുകൊണ്ട്? വെറു ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങളൊരു കാലം വെറുത്ത് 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 എന്റെ മോളെ സ്നേഹിക്കുന്ന ഒരു കാലം നിങ്ങൾക്ക് വരും. മനസ്സ് തൊട്ടിട്ടാ പറയുന്നത്. ദയവ് ചെയ്തിട്ട് എല്ലാവരോടും ഒന്ന് പറയാ, ഈ കണ്ണീര് വെച്ചിട്ട് നിങ്ങളിനി ഒരു കണ്ടന്റ് ഉണ്ടാക്കല്ലേ. പടച്ചോ പൊറുക്കൂല, പൊറുക്കൂല എന്ന് പറഞ്ഞ പൊറുക്കൂല. മകൾ തെറ്റ് ചെയ്യാതെ ഒരാളിങ്ങനെ ക്രൂശിക്കുമ്പോ ഒരു ഉമ്മാക്ക് സഹിക്കാൻ പറ്റൂല. അതേ ഉള്ളൂ പ്രശ്നം.
സ്വന്തം മക്കൾ തെറ്റ് ചെയ്താൽ മാതാപിതാക്കളെ തന്നെയാണ് എല്ലായിടത്തും പറയാറ്. നിങ്ങൾ രണ്ടുപേരും തെറ്റ് ചെയ്തത് കൊണ്ടല്ല രെണ ഫാത്തിമ തെറ്റ് ചെയ്യുന്നത്. ഇന്നത്തെ എല്ലാ മക്കളും കാണിക്കുന്ന ചില കോപ്രായങ്ങളുണ്ട്. അവർക്ക് സ്വന്തം മാതാപിതാക്കളോട് പോലും ബഹുമാനമുണ്ടാവില്ല. അവർ പറ അവരെ പറഞ്ഞു മനസ്സിലാക്കാൻ രക്ഷിതാക്കൾ ചെറുപ്പം മുതലേ ശ്രമിക്കാത്തതിൻ്റെ അനന്തരഫലമാണത്. പിന്നെ ഏതൊരു മകനോ മകളോ എന്ത് തെറ്റ് ചെയ്താലും മാതാപിതാക്കൾ, പ്രത്യേകിച്ച് അമ്മമാർക്ക് അതൊരു തെറ്റായി തോന്നാറില്ല. എന്നാൽ ആ തെറ്റ് മറ്റൊരാൾ കാണിക്കുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റ് അതായിരിക്കും. അത്രയേ രണയുടെ ഉമ്മയും ഇവിടെ പറഞ്ഞുള്ളൂ. തൻ്റെ മകൾ ഇത്രയും തെറി കേൾക്കാൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ടല്ലോ. രണയുടെ ഉമ്മേ, ലോകത്തിലെ എല്ലാ മലയാളികൾക്കും രണയോട് എന്ത് ദേഷ്യമാണുള്ളത്. തൻ്റെ മകളെ മാത്രം ടാർഗറ്റ് ചെയ്യാൻ കാരണം എന്താണെന്ന് മനസ് മനസ്സമാധാനത്തോടെ ചിന്തിച്ചു നോക്ക്. അപ്പോൾ സത്യം അറിയാം. തെറ്റ് ജനത്തിന് ബോധ്യമാകുമ്പോൾ തന്നെയാണ് നിങ്ങൾ പറഞ്ഞ തെറി ജനം പറയുന്നത്. അല്ലാതെ നിങ്ങളുടെ മകളെ ആർക്കാണ് വ്യക്തി വൈരാഗ്യമുള്ളത്? അതാണ് ഞാൻ മകളുടെ വാക്കും പ്രവൃത്തികളും രണയുടെ ഉമ്മ ഒന്ന് നന്നായി ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്.
എല്ലാ മക്കളെയും പറയണ്ട, നിങ്ങളുടെ മകളെ വേണ്ട രീതിയിൽ വളർത്തിയത് കൊണ്ട് മാത്രമാണ് ഈ സീസണിലെ മത്സരാർത്ഥിയായത് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ അത് വലിയ തെറ്റാണ്. കാരണം നല്ല രീതിയിൽ വളർന്നു വരുന്ന കുട്ടികൾ ഇവിടെയുണ്ട്. എന്തുകൊണ്ടാണ് രണയെ തെരഞ്ഞെടുത്തത് എന്ന് മനസ്സിലായല്ലോ. ചുരുക്കി പറയുകയാണെങ്കിൽ നന്നായി വളർന്നവരും വളർത്തിയവരും bigboss എന്ന ചാനൽ പരിപാടിയിലില്ല. അവരെ എല്ലാം ആവശ്യമെന്ന് രണയുടെ ഉമ്മാക്ക് മനസ്സിലായല്ലോ. മറ്റുള്ളവർ തെറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കേണ്ടതില്ല. മറ്റുള്ളവർ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തൻ്റെ മകൾ രണയും ചെയ്യുന്നു എന്ന ന്യായം ഒരു ഉമ്മാക്കും പറയാൻ പാടില്ല എന്നാണ്. കാരണം അങ്ങനെ മറ്റുള്ളവർ തെറ്റ് ചെയ്യുന്നു എന്ന് ബോധ്യത്തോടെ കാണുകയും അതുകൊണ്ട് തൻ്റെ മകളും ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് ചിന്തിക്കുമ്പോൾ അവരും രണയും എന്താണ് വ്യത്യാസം? മകൾക്ക് വോട്ട് കിട്ടാനുള്ള എല്ലാ മാർഗവും രണയുടെ ഉമ്മ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് എനിക്കിതിനെ കാണാൻ കഴിയൂ. ഇനി നമുക്ക് renafathima big ബോസിൽ ചെയ്യുന്നതും പറയുന്നതും കേൾക്കാം. എന്നിട്ട് നിങ്ങൾ വിലയിരുത്തൂ, റെണ ഫാത്തിമയെ നെഗറ്റീവ് പറയുന്നവരാണോ രണയുടെ ഉമ്മയാണോ ശരിയെന്ന്.
പറഞ്ഞിട്ട്.
പട്ടിക്കും അനുമോളുടെ അതേ മുഖച്ചായം അല്ലേ? അടുക്കള ഫുള്ള് ഇപ്പൊ അനുമോളതാ. നന്നായി പാത്രം കഴുകി വെക്കുന്ന പട്ടി. അങ്ങ് മേലെ നീ പണി എടുക്ക.
എടാന്ന് വിളിക്കുവോ?
അച്ഛനെ കയറി എടാന്നല്ല വിളിക്ക. അച്ഛൻ ഇങ്ങോട്ടേക്ക് നീ പോ- അച്ഛൻ ഇങ്ങോട്ട് കയറി അച്ഛൻ ഇങ്ങോട്ട് കയറി അച്ഛൻ ഇങ്ങോട്ട് കയറി പോടാന്ന് വിളിക്കുകയാണെങ്കിൽ തിരിച്ച് എടാന്ന് വിളിക്കാനുള്ള അവകാശമുണ്ട്. അദ്ദേഹം ഇങ്ങോട്ടേക്ക് തന്ന എനർജിയാണ് ഞാൻ തിരിച്ചു കൊടുത്തത്.
ഈ പ്രായവും ജീവിത അനുഭവം എനിക്ക് നന്നായിട്ടുണ്ട്. എനിക്ക് വയസ്സ് മുപ്പതാണ്. അപ്പൊ ഞാൻ ഏഹ്, ജനിച്ചപ്പോ മുതൽ എന്റെ ചേച്ചിയെ രണ്ട് വയസ്സ് മൂപ്പാണ് എന്റെ ചേച്ചി. അപ്പൊ ഞാൻ അന്ന് മുതൽ എന്റെ ചേച്ചി ഞാൻ വിളിക്കുന്നത് ചേച്ചി എന്ന് തന്നെയാണ്. അപ്പൊ എന്റെ അച്ഛനും അമ്മയും എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് പ്രായത്തിൽ മൂത്ത ആൾക്കാരെ ചേച്ചി എന്നും പിന്നെ ചേട്ടന്മാരെന്നും എന്നൊക്കെയാണ് വിളിക്കാൻ പഠിപ്പിച്ചിട്ടുള്ളത്. റെണ പല സമയത്തും നല്ല പ്രായത്തിൽ മൂത്ത ആൾക്കാരെ ആ, എടോന്നും ആ, എടോന്നും പോടോന്നും അല്ലെങ്കിൽ എടാ എന്നും റെസ്പെക്ട് ഇല്ലാണ്ട് സംസാരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പലതവണ പറഞ്ഞ് വിലക്കിയിട്ടുമുണ്ട്.
ഞാൻ പഠിച്ചിട്ടുള്ളത് എന്താന്ന് വെച്ചാൽ പ്രായം നോക്കിയിട്ടല്ല ഒരാൾക്ക് റെസ്പെക്ട് കൊടുക്കേണ്ടത്. ഇങ്ങോട്ട് തരുന്ന റെസ്പെക്റ്റിനനുസരിച്ചാണ് നമ്മൾ അങ്ങോട്ട് റെസ്പെക്ട് കൊടുക്കേണ്ടത്. Respect cannot be demanded. അത് നമ്മൾ ചോദിച്ചു വാങ്ങേണ്ട ഒരു കാര്യമല്ല. ഒരുപാട് പ്രായം പക്വതയുള്ള ആൾക്കാർ ഇമ്മച്ചുവേർഡ് ആയിട്ടാണ് പെരുമാറുന്നത്. അതിന്റെ മെയിൻ ഉദാഹരണമാണ് അനുമോള്. ആളുകൾ മാ- മാറുന്നതിനനുസരിച്ചിട്ടാണ് ജീവിത സാഹ- സാഹചര്യങ്ങൾ മാറുക. അല്ലാതെ പ്രായം മാറുന്നത് മാറുന്നതിനനുസരിച്ചിട്ടല്ല ജീവിത സാഹചര്യം മാറാ.
എന്ന് വെച്ച് അച്ഛനെ കയറി എടാന്ന് വിളിക്കുവോ?
അച്ഛൻ എടാ എന്ന് വിളിച്ചാൽ തിരിച്ചും എടാ എന്ന് വിളിക്കാമെന്നാണ് രെണ പറയുന്നത്. തന്നേക്കാൾ പത്ത് പതിനൊന്ന് വയസ്സ് മൂത്തവരെ പട്ടി എന്ന് വിളിക്കുക, ഇങ്ങോട്ട് തരുന്ന റെസ്പെക്ട് അനുസരിച്ച് തിരിച്ചും കൊടുക്കാമെന്നാണ് രെണ പഠി പഠിച്ചത്. അല്ലാതെ വയസ്സല്ല അവിടെ മുൻഗണന എന്നാണ് പഠിപ്പിച്ചത്. സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് ബഹുമാനം കൊടുക്കേണ്ടത് എന്നാണ് രണയെ പഠിപ്പിച്ചിട്ടുള്ളത്. അവിടെ വയസ്സിന് ഒരു സ്ഥാനവുമില്ല. അല്ലാതെ അതുകൊണ്ടാണല്ലോ അച്ഛനെടാ എന്ന് വിളിച്ചാൽ അച്ഛനെയും തിരിച്ചെടാ എന്ന് വിളിക്കാമെന്ന് രെണ പറയുന്നത്. പഠിപ്പിച്ചതേ ആരും ചെയ്യൂ. രെണ ഫാത്തിമ ചെയ്തതും രണ ഫാത്തിമയെ നന്നായി തന്നെ വളർത്തിയിട്ടുണ്ടെന്ന് അമ്മ പറയുന്നതും ജനം രണ ഫാത്തിമയെ നെഗറ്റീവ് പറയുന്നതും ഇതിൽ ഏതിനോടാണ് നിങ്ങൾ യോജിക്കുക? അഭിപ്രായം എന്തായാലും അറിയിക്കണേ.